തെരഞ്ഞെടുപ്പ് പ്രചാരണ ആവേശത്തിലാണ് നാടും നഗരവും. എന്നാൽ തിരുവനന്തപുരത്തുകാർ നെട്ടോട്ടമാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിക്കായി റോഡുകൾ കുഴിച്ചതോടെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്താൻ വാഹനം മാത്രം പോരാ, ഭാഗ്യം കൂടി വേണം തലസ്ഥാനത്തുള്ളവർക്ക്.
സ്മാർട്ട് സിറ്റിയുടെ ബോർഡാണിത്. കോവിഡ് കാലത്ത് എഴുതിയ ഒരു വരി കൂടി താഴെയുണ്ട്, ബ്രേക്ക് the chain. Thiruvananthapuram നഗരത്തിൽ ഇപ്പോൾ ഇത് ബ്രേക്ക് ദ റോഡ് കാലമാണ്. നഗരം സ്മാർട്ടാക്കാനുള്ള തത്രപ്പാടിലാണ് സംസ്ഥാന സർക്കാരും നഗരസഭയും. ഇതിനായാണ് നഗരത്തിലെ റോഡുകൾ വെട്ടിപ്പൊളിച്ചത്. വെറുതെ പൊളിക്കുകയല്ല ചെയ്തത്, എല്ലാ റോഡുകളും ഒന്നിച്ചു പൊളിച്ചു. ഇതോടെ വഴുതക്കാട് നിന്ന് തമ്പാനൂരെത്തണമെങ്കിൽ 40 മിനിറ്റോളം എടുക്കും. രാവിലെയാണെങ്കിൽ നമ്മുടെ സമയത്തിന് ഒരു വിലയുമില്ലെന്ന് തോന്നും. ഒരു ധാരണയുമില്ലാതെ റോഡുകളെല്ലാം ഒന്നിച്ചു പൊളിച്ചതോടെ പെരുവഴിയിലായത് ജനം മാത്രമല്ല, ഓട്ടോറിക്ഷ തൊഴിലാളികളും കൂടിയാണ്.
ഒരു സമയം അവർ തുറന്ന് വയ്ക്കും, അവിടെ കൂടെ അവർ അജീഷ് നമ്മളെ കൊണ്ടുപോകും. പിന്നെ പിറ്റേ ദിവസം വരെ വീണ്ടും അടച്ചു വയ്ക്കും. അവർക്ക് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ട്, നമുക്കതിനേക്കാളും ബുദ്ധിമുട്ട് ഈ കട്ടർ റോട്ടിൽ കൂടെ കിടന്ന് ഓടണം, അതിനേക്കാളും ബുദ്ധിമുട്ടാണ്.
നഗരം നന്നാവാൻ വേണ്ടിയല്ലേ, അതുകൊണ്ട് താൽക്കാലികമായി ഈ ബുദ്ധിമുട്ട് അനുഭവിക്കാമെന്ന് വിചാരിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ ഒന്നിച്ചു പൊളിച്ചതിൽ ചില പരിഭവം അവർക്കുണ്ട്.
അല്ല, റോഡ് പണി എന്തുകൊണ്ടും നമുക്ക് ആവശ്യകതയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് പൂർത്തീകരിച്ചാൽ പിന്നെ നമുക്ക് സൗകര്യപ്രദമായിട്ട് ഓടാമല്ലോ. അപ്പോൾ ഇപ്പം കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ചാലും ഭാവിയിൽ ഇത് നല്ലതാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും.
1000 കോടിയുടേതാണ് സ്മാർട്ട് സിറ്റി പദ്ധതി. ഇതിൽ 242 കോടിയാണ് സ്മാർട്ട് റോഡുകൾക്കായി മാറ്റിവെച്ചത്. 2020 അനുവദിച്ച ഈ തുക ജൂണിൽ നഷ്ടമാകും. അങ്ങനെ തുക നഷ്ടമാകുന്നത് തടയാനാണ് ഈ അറ്റകൈ. ഡ്രെയിനേജ്, നടപ്പാത, ടാറിംഗ് എല്ലാം കൂടി ഒന്നിച്ച് പൂർത്തിയാക്കുന്ന തരത്തിലാണ് ക്രമീകരണമെന്നാണ് നഗരസഭയുടെ അവകാശവാദം. എന്നാൽ ഇതെല്ലാം പൂർത്തിയാക്കി ഈ റോഡുകൾ സ്മാർട്ടാക്കാൻ ഇനിയും നാളുകൾ വേണ്ടിവരും. ക്യാമറമാൻ ബിജു മുരളീധരനോടൊപ്പം KK Prashanth, Amrita News, Thiruvananthapuram.